കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് സീറ്റ് ധാരണയായി. പതിനാല് ഡിവിഷനുകളിൽ കോൺഗ്രസും പതിനൊന്ന് ഡിവിഷനുകളിൽ മുസ്ലിം ലീഗും ഒരു ഡിവിഷനുകളിൽ വീതം സി എം പിയും KERALA കോൺഗ്രസും ആർ എം പിയും മത്സരിക്കും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലാണ് യു ഡി എഫ് സീറ്റ് ധാരണയായത്. ആകെയുള്ള ഇരുപത്തിയെട്ട് ഡിവിഷനുകളിൽ പതിനാല് ഡിവിഷനുകളിൽ കോൺഗ്രസും പതിനൊന്ന് ഡിവിഷനുകളിൽ മുസ്ലിം ലീഗും ഒരു ഡിവിഷനുകളിൽ വീതം സി എം പിയും KERALA കോൺഗ്രസും ആർ എം പിയും മത്സരിക്കും. എടച്ചേരി, കായക്കൊടി, മേപ്പയ്യൂർ, പുതുപ്പാടി, കോടഞ്ചേരി, ചാത്തമംഗലം, കുന്നമംഗലം, കക്കോടി, നരിക്കുനി, ബാലുശ്ശേരി, കാക്കൂർ, അരീക്കുളം, പയ്യോളി അങ്ങാടി, ചോറോട് ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുക. നാദാപുരം, മൊകേരി, ഉള്ളിയേരി, പനങ്ങാട്, താമരശ്ശേരി, കാരശ്ശേരി, ഓമശ്ശേരി, കടലുണ്ടി, ചേളന്നൂർ, അത്തോളി, മണിയൂർ ഡിവിഷനുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കും. പന്തീരങ്കാവ് ഡിവിഷനിൽ സി എം പിയും പേരാമ്പ്രയിൽ KERALA കോൺഗ്രസും അഴിയൂരിൽ ആർ എം പിയും മത്സരിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ, കൺവീനർ മുഹമ്മദ് പുന്നക്കൽ എന്നിവർ അറിയിച്ചു. News bureau, Kozhikode.